ആദ്യത്തെ ദശ കൊണ്ട് അലയുന്നവർക്കും ത്വക്ക് രോഗങ്ങളും മറ്റ് രോഗപീഠകൾ അനുഭവിക്കുന്നവർക്കും എന്നും തണലായി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമുണ്ട്, മാന്നാർ ഇരമത്തൂർ സൂര്യക്ഷേത്രം. ക്ഷേത്രായനം ഇന്നെത്തിയിട്ടുള്ളത് ഇവിടെയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. അതായത് വെള്ളാരം കല്ലിൽ തീർത്ത പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
ആലപ്പുഴ ജില്ലയിൽ മാന്നാർ പഞ്ചായത്തിലെ ഇരമത്തൂർ എന്ന സ്ഥലത്താണ് അതിപുരാതനമായ ഈ സൂര്യക്ഷേത്രമുള്ളത്. ഭാരതത്തിലെ അതിപ്രശസ്തമായ സൂര്യക്ഷേത്രങ്ങളിൽ ഒന്ന്. സമീപത്തുള്ള ക്ഷേത്രങ്ങളുടെ പഴക്കമനുസരിച്ച് 13-ാം നൂറ്റാണ്ടിലുള്ളതാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇതിന് ചരിത്രപരമായി തെളിവുകളൊന്നും ഇതുവരെയും ലഭ്യമായിട്ടില്ല. നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഐതിഹ്യ കഥയുണ്ട് ഇരമത്തൂർ സൂര്യക്ഷേത്രത്തിന്.
കേരളത്തിലെ അത്യപൂർവമായിട്ട് മാത്രമേ സൂര്യക്ഷേത്രമുള്ളൂ. പ്രപഞ്ചത്തിലെ ഊർജ എന്ന് പറയുന്നത് സൂര്യനാണ്, അല്ലേ? നവഗ്രഹങ്ങളുടെ അധിപതിയായ ആദിത്യദേവനാണ് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം. അപ്പം ഇത് പൂർവികമായിട്ട് ആരാധിച്ച് വന്നിരുന്നത് സ്വാഭാവികമായിട്ടും ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണർ എന്നും ഗായത്രി ഉപാസകരാണ്, സൂര്യോപാസകരാണ്. അപ്പം അത് കാരണം ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണരുടെ ദേവാരമൂർത്തികളിൽ ഒന്നായിരുന്നു. ആദിത്യനമ്പിയം ഗണനാഥം മഹേശം വിഷ്ണു എന്ന് പറയുന്ന പഞ്ചമൂർത്തികളിൽ ആദിത്യന് പ്രാധാന്യത്തോടു കൂടി ഉണ്ടായിരുന്നു. അത് ക്ഷേത്രമായിട്ടും ഇല്ലെങ്കിൽ നിത്യ ദേവാരങ്ങളിലും ആദിത്യൻ്റെ സാന്നിധ്യം എല്ലാ ഇല്ലങ്ങളിലും ഇന്നും തുടർന്നു വരുന്നുണ്ട്. കേരളത്തിലെ നമ്മുടെ അറിവിലെ രണ്ട് ക്ഷേത്രങ്ങളാണ് ആദിത്യന് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. ഒന്ന് മാന്നാർ എരമത്തൂർ സൂര്യക്ഷേത്രം, അതായത് ഈ ക്ഷേത്രവും, വേറൊന്ന് മള്ളിയൂരിനടുത്തുള്ള ആദിത്യപുരം എന്ന് പറയുന്ന ക്ഷേത്രവും. ഒരു ഏകദേശം 1957 കൂടിയാണ് ഇല്ലക്കാരിൽ നിന്നും ഇത് NSS കരയോഗത്തിനായിട്ട് ക്ഷേത്രം ഇല്ലക്കാർ കൊടുക്കുന്നത്. ബുധന്നൂരെ അടിമറ്റത്ത് ഇല്ലത്തിൻ്റെ വകയായിരുന്നു ക്ഷേത്രം. ഇപ്പോഴും താന്ത്രിക അവകാശം അവർക്ക് തന്നെയാണ്. അവർ തന്നെയാണ് ഇതിൻ്റെ എല്ലാ വിശേഷിച്ചുള്ള കർമ്മങ്ങൾക്കും ക്ഷേത്രത്തിൽ വരാറും ഉള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂര്യദേവൻ മാത്രമേ ഉള്ളൂ, ഉപദേവതകൾ ആരുമില്ല. ഉപദേവതകൾ ആരുമില്ലാത്ത ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടുത്തെ ഐതിഹ്യം നാറാണത്ത് ഭ്രാന്തൻ ആരാധിച്ച് വന്നിരുന്ന ബിംബം ആണ് ഈ സൂര്യബിംബം എന്നാണ് ഐതിഹ്യം പറഞ്ഞു വരുന്നത്. നാറാണത്ത് തമ്പുരാൻ അനേക കാലം ഇവിടെ അടുത്ത് കിഴക്ക് സൈഡിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് അദ്ദേഹം അമ്പലപ്പുഴ പ്രതിഷ്ഠയ്ക്ക് പോകുന്നതും പോയതും എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെ ഉപദേവതകളില്ലാത്ത ഒരു ക്ഷേത്രം കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപൂർവമാണ്. ആകെ ഉപദേവതാ സാന്നിധ്യമല്ല എങ്കിലും നാറാണത്ത് ഭ്രാന്തൻ ആരാധിച്ചിട്ടുണ്ട്. പണ്ട് ദേവപ്രശ്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു സ്മൃതി മണ്ഡപം കെട്ടണം എന്ന് പറഞ്ഞതുകൊണ്ട് ആ കിണറിൻ്റെ സൈഡിലായിട്ട് ഒരു സ്മൃതി മണ്ഡപം. അവിടെ പൂജാ കാര്യങ്ങളോ ഒന്നുമില്ല. സ്വരൂപ ബിംബമാണ്. അതായത് ധ്യാനത്തിൽ പറയുന്ന രൂപത്തോടു കൂടിയ ആദിത്യൻ്റെ ബിംബമാണ്. ഏകദേശം 4.5 അടി പൊക്കമുള്ള വെള്ളാരങ്കൽ പ്രതിഷ്ഠയുള്ള രൂപബിംബം. താമരയിൽ രണ്ട് കൈയിലെ താമരയും അഭയവരതമായിട്ട് നിൽക്കുന്ന ആദിത്യദേവൻ്റെ ബിംബമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതും അത്യപൂർവമാണ്. സാധാരണ പ്രതിഷ്ഠ എല്ലാം അഞ്ജനശിലയിലാണ്, പക്ഷേ ഇത് വെള്ളാരങ്കല്ലിലാണ്. ഇവിടെ നിത്യം പൂജകൾ രാവിലെ 5:30-ക്ക് നട തുറന്ന് രാവിലെ 10 മണിക്ക് നടയടയ്ക്കും. ഞായറാഴ്ച ദിവസം രാവിലെ 10:30 വരെ നട തുറന്നിരിക്കും. പ്രധാന വഴിപാടുകൾ ഗ്രഹദോഷ ശാന്തി ഹോമം, നവഗ്രഹ പൂജ, പിന്നെ അർച്ചനകൾ, സൂര്യഗായത്രി മന്ത്രാർച്ചന, ആദിത്യഹൃദയ മന്ത്രാർച്ചന, രോഗശമന സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, പുരുഷ സൂക്താർച്ചന, സ്ത്രീ സൂക്താർച്ചന, നവഗ്രഹ സൂക്താർച്ചന ഇത്യാദികളുള്ള എല്ലാ വിശേഷമായിട്ടുള്ള എല്ലാ അർച്ചനകളും നടത്താറുണ്ട്. വേദസൂക്താദികൾ കൊണ്ടുള്ള അർച്ചനകളും ഒക്കെ നടത്താറുണ്ട്. നവഗ്രഹ പൂജയും പിന്നെ വിശേഷിച്ച് ഓരോ ഗ്രഹത്തിനുമായിട്ടുള്ള പൂജകളും മണ്ഡപത്തിൽ വെച്ച് നടത്താറും പതിവുണ്ട്. വിശേഷമായിട്ട് എല്ലാ വർഷവും മേടപ്പത്തിന്, അതായത് പത്താമുദയത്തിൻ്റെ അന്ന് ആദിത്യ പൊങ്കാല, രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് പൊങ്കാലയ്ക്ക് ദീപം പകർന്ന് 8, 8:30-യോടുകൂടി പൊങ്കാല തളിച്ച് നിവേദ്യം കഴിഞ്ഞ് ഭക്തർക്ക് മടങ്ങാവുന്നതാണ്. എല്ലാ വർഷവും മേടപ്പത്തിന് തന്നെയാണ്. കൂടാതെ ഉത്തിഷ്ട കാര്യസാധ്യത്തിനും വേണ്ടിയിട്ട് ഞായറാഴ്ചകളിലും അനേകം ഭക്തർ വന്ന് പൊങ്കാല സമർപ്പിക്കാറുമുണ്ട്. 12 ഞായറാഴ്ചകളിൽ പൊങ്കാല ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തിഷ്ട കാര്യം സാധിക്കുമെന്നാണ് അനുഭവം. എൻ്റെ അനുഭവം അത് തന്നെയാണ്. അനേകം ഭക്തർ അനേക ദേശത്തുനിന്ന് എന്ന് തന്നെ പറയണം. ഈ നാട്ടുകാർ മാത്രമല്ല, ഒരുപാട് ദേശത്തുനിന്ന് ആൾക്കാർ അന്വേഷിച്ച് ഭക്തർ വരുന്നുമുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ അനുഭവങ്ങളും ഉണ്ട്.
വരരുചിപുത്രനായ നാറാണത്തുഭ്രാന്തൻ തൻ്റെ ദേശസഞ്ചാരത്തിനിടെ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരുന്നതായും അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ സൂര്യദേവക്ഷേത്രം ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് ഒരു കഥ. വരരുചിയുടെ മകൻ വിഗ്രഹത്തെ ആരാധിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരുന്നു ഇവിടുത്തെ വിഗ്രഹമെന്നുമാണ് ഏറ്റവും പ്രചാരത്തിലിരിക്കുന്ന മറ്റൊരു കഥ. ഈ ഐതിഹ്യകഥയെ തെളിയിക്കുന്ന അവശേഷിപ്പുകളും ഇവിടെയുണ്ട്. സൂര്യക്ഷേത്രത്തിൻ്റെ അല്പമകലെ തെക്ക് കിഴക്ക് ഭാഗത്ത് അതിപുരാതനമായ ഒരു കുളവും കുന്നും ഇപ്പോഴുമുണ്ട്. ചുറ്റുവട്ടം താമസിച്ചിരുന്നവരുടെ കയ്യേറ്റം മൂലം കുന്നും കുളത്തിൻ്റെ കുറേ ഭാഗങ്ങളും നഷ്ടപ്പെട്ടുപോയി. എന്നാൽ ഒരേക്കറിലധികം വരുന്ന നാറാണത്ത് കുളം അതേ പേരിൽ തന്നെ ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് കരിങ്കൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സംരക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. ഈ പ്രദേശത്തെ വീടുകളുടെ പേരും നാറാണത്തുകുന്നേലെന്നും കുളത്തിന് നാറാണത്തുകുളം എന്നും തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. നാറാണത്തുഭ്രാന്തൻ സൂര്യദേവനെ ഉപാസിച്ച് ഇരമത്തൂരിൽ താമസിച്ചിരുന്ന കാലത്താണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠ നടന്നത്.
എന്നാൽ പ്രതിഷ്ഠ ഉറയ്ക്കാതെ വരികയും തുടർന്ന് പ്രശ്നവിധി പ്രകാരം നാറാണത്ത് ദേവനെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹം വെറ്റില മുറുക്കി തുപ്പി ഇരികൃഷ്ണ എന്ന് പറഞ്ഞ് പ്രതിഷ്ഠ ഉറപ്പിച്ചതായും ഒരു കഥയുണ്ട്. താമ്പൂലം തുപ്പിയതുകൊണ്ട് താമ്പൂലപ്പുഴ എന്നറിയപ്പെട്ടിരുന്നു. ഇത് ലോപിച്ച് അമ്പലപ്പുഴയായി എന്നും പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രപ്രതിഷ്ഠ ചതുർബാഹുക്കളോടുകൂടി വെൺപവിഴ ശിലയിലുള്ള 3 അടി പൊക്കത്തിലുള്ളതാണ്. തേജോമയമായ ഈ വിഗ്രഹത്തിന് കാലപ്പഴക്കത്തിൻ്റെതായ യാതൊരുവിധ കേടുപാടുകളും ഇല്ല എന്നതും അത്ഭുതം തന്നെയാണ്. സൂര്യക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം നടന്നിട്ടുള്ളതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ട്. ബലിക്കല്ലുകളും അഷ്ടദിക്പാലകർക്ക് തൂവുന്ന കല്ലുകൾ, ശീവേലിക്കല്ലുകൾ എന്നിവ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല. ദേവപ്രശ്നത്തിൽ നാറാണത്ത് ദേവന്റെ സാന്നിധ്യം ഉള്ളതായി തെളിഞ്ഞിട്ടുമുണ്ടത്രേ.
അത് സൂര്യ തേജസ് കൊണ്ട് ശോഭിക്കുന്ന സ്ഥലം എന്നർത്ഥമാണ്. അത് സംഭാഷണം സംസാരം സംബന്ധിച്ച് ഇരമത്തൂരായിരിക്കുകയാണ്. പിന്നെ ഈ ക്ഷേത്രം ആരാധനാമൂർത്തി ആയിട്ട് സ്വീകരിച്ചിരുന്ന നാറാണത്ത് ഭ്രാന്തനാണ്. ആരാണ് സ്ഥാപിച്ചതെന്നോ എത്ര കാലം പഴക്കമാണോ ഇത് ആർക്കും അറിയില്ല. മുറജമക്കാലത്ത് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ ഇവിടെ പോയി ഇതുവഴി വന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് താമസിച്ച് ഇവിടെ ആരാധന നടത്തിയിട്ട് അവർ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ റെക്കോർഡുകളായിട്ടൊന്നും കിട്ടാനില്ല. കാരണം ഒരു കാലത്ത് അടിമുറ്റത്തുമടത്തിന്റെ അധീനതയിലായിരുന്നു. അടിമുറ്റത്ത് അവിടെ പിന്നീട് നമ്മൾ ദേവസ്വത്തിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ദേവസ്വം രണ്ട് ദേവസ്വക്കാർ കരക്കാരിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും വളരെ വിശേഷമായിട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. മേടമാസത്തിലെ പൊങ്കാല, 10-ാമതിന് പൊങ്കാലയുണ്ട്, അത് വളരെ ഗംഭീരമാണ്. പിന്നെ ഈ ശനീശ്വര പൂജ നടക്കുന്നുണ്ട്, ഇവിടെ രാഹു പൂജ നടക്കുന്നുണ്ട്, നവഗ്രഹ പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും വളരെ അതിന് നല്ല ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട് പലർക്കും. അതിന് അനുഭവം പലർക്കും വരുന്നുണ്ട് ഇവിടെ. ശനീശ്വരൻ, കാരണം സൂര്യപുത്രനല്ലേ ശനീശ്വരൻ. അപ്പം അച്ഛനല്ലേ അപ്പുറത്തിരിക്കുന്നത്. അച്ഛൻ്റെ മുമ്പ് വെച്ച് മകന് പൂജ കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമല്ലേ? അതുകൊണ്ടാണ് ശനീശ്വരൻ പൂജ പ്രത്യേകത. പിന്നെ നവഗ്രഹ പൂജ നടത്തുന്നുണ്ട്. നവഗ്രഹങ്ങളുടെ നാഥനല്ലേ സൂര്യൻ. അപ്പോൾ സൂര്യഭഗവാനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നവഗ്രഹ പൂജ നടത്തുന്നത് അതും വളരെ തേജസ്സല്ലേ, വളരെ ശക്തിയല്ലേ. നമ്മൾ ചിന്തിക്കാന്നല്ലേ ഉള്ളൂ, അത് അപ്പുറത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം പിന്നെ ഒരു കാര്യം, എല്ലാം നമ്മുടെ മാനസധർമ്മമാണ്. ഞാനിത് ചെയ്യിക്കുന്നു, ചെയ്യിക്കുന്നു, അതിൻ്റെ ഫലം ഭഗവാൻ തരുന്നു എന്നുള്ളത് നമുക്ക് മാനസികമായിട്ട് സംതൃപ്തി വേണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യമില്ല. നാരായണ ഇദ്ദേഹം അദ്ദേഹമാണ് ഇവിടെ ആരാധിച്ച ആദ്യകാലം അദ്ദേഹം ഇവിടെ ആരാധിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കുളം അപ്പുറത്തുണ്ട്, കുളവും കുന്നുമെല്ലാം അപ്പുറത്തുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പീഠം അപ്പുറത്തുണ്ട്. ഇവിടുന്നാണ് അദ്ദേഹം അമ്പലപ്പുഴ പ്രദക്ഷിണം നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നൊരു ഐതിഹ്യമുണ്ട്. എനിക്ക് വ്യക്തം അറിയില്ല, ഐതിഹ്യമാണ്, പറഞ്ഞു കേട്ടതാണ്. നാറാണത്ത് ഒരു വിശാലമായ കുളമായിരുന്നത്. അതിപ്പോൾ 2-3 കൂട്ടക്കാർ കയ്യേറി വീട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് വരാം, വന്ന് വേണം കുളം കാണാം. ഇപ്പോഴും കുളമുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ പടിഞ്ഞാറ് വശം ഒരു ഒഴുക്കുണ്ട്, അതിൻ്റെ പടിഞ്ഞാറ് കുന്നായിരുന്നു, നാറാണത്ത് കുന്നെന്ന് പറയുന്നത്. അപ്പോൾ നാറാണത്ത് താമസിക്കുന്ന സ്ഥലമാണ് അത്. അതൊക്കെ ഇപ്പോൾ ആൾക്കാർ കയ്യേറി ഓരോരുത്തർ വീടും താമസങ്ങളും കാര്യങ്ങളും അതൊന്നുമില്ല. എങ്കിലും കുളം കുറേ ഭാഗം ഇപ്പോഴും ഉണ്ട്, പഞ്ചായത്തിൻ്റെ അധീനത്തിലാണ്. ഞായറാഴ്ച വളരെ വിശേഷമാണ്. എല്ലാ ധാരാളം ഒരുപാട് ആളുകൾ ദൂരെ നിന്ന് വരും. കാരണം അവധി ദിവസം കൂടിയല്ലേ. അപ്പോൾ എല്ലാവരും കാറ് പിടിച്ച് ഒരുപാട് സ്ഥലം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. നല്ല പോയി നടത്തുന്നുണ്ട് ഇവിടെ.
1965 ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം NSS കരയോഗത്തിന് കീഴിലുള്ള മാനേജിംഗ് കമ്മിറ്റിക്ക് ഉടമ അടിമുറ്റത്ത് മഠം ഭദ്രദാസ് ഭട്ടതിരിപ്പാട് കൈമാറി.
ഇന്നും രണ്ട് കരയോഗങ്ങളുടെ കീഴിലുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇവരാണ് ക്ഷേത്രത്തിൻ്റെ ഉടമകളും. വൃശ്ചികം 1 മുതൽ 7 വരെ സപ്താഹപാരായണ ഉത്സവവും മേടം 10-ന് ആദിത്യ പൊങ്കാലയും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ആദിത്യപൂജ, നവഗ്രഹ പൂജ, ശനിരാഹു ദോഷപൂജ, നവഗ്രഹ ഹോമം, സൂര്യഗായത്രി ഹോമം തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. സൂര്യക്ഷേത്രത്തിന് എതിർവശത്ത് കിഴക്കോട്ട് ദർശനമായി എരമത്തൂർ പാട്ടമ്പലത്തിൽ അമ്മയുടെ മറ്റൊരു ക്ഷേത്രമുണ്ട്. എല്ലാ മലയാള മാസത്തിലെയും അശ്വതി നക്ഷത്രത്തിലെ ഭാഗവത പാരായണം, മലയാള മാസത്തിലെ വൃശ്ചികം 1 മുതൽ മുഴുവൻ മണ്ഡലകാലം വരെയുള്ള ചിറപ്പ്, മലയാള മാസം മേടം 10 മുതൽ 14 വരെ പറ, അൻപൊലി, അകത്തെഴുന്നള്ളിപ്പ്, ഗുരുതി തുടങ്ങിയവയാണ് പ്രധാന ആഘോഷങ്ങൾ. എല്ലാ ഞായറാഴ്ചകളിലും ക്ഷേത്രത്തിലെത്തി സൂര്യദേവന് പൊങ്കാല അർപ്പിക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആഗ്രഹ സാഫല്യത്തിനായാണ് ഭക്തർ പൊങ്കാല അർപ്പിക്കുന്നത്. മംഗല്യഭാഗ്യം, തൊഴിൽ, സന്താനഭാഗ്യം അങ്ങനെ എന്താവശ്യങ്ങൾക്കും ഭഗവാന് മുന്നിലെത്തി പ്രാർത്ഥിച്ചാൽ അത് സൂര്യദേവൻ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. രാവിലെ 5:30 മുതൽ 10 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും ഞായറാഴ്ച ദിവസങ്ങളിൽ 5:30 മുതൽ 10:30 വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ് ക്ഷേത്രത്തിലെ ദർശന സമയം.
പേരുകേട്ട ഉത്സവങ്ങളും ഉപദേവതകളും ഒന്നുമില്ലെങ്കിലും ഇവിടെ എത്തുന്ന ഭക്തരുടെ ഏതൊരു ആഗ്രഹവും സൂര്യദേവൻ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. ഒരിക്കലെങ്കിലും സൂര്യക്ഷേത്രത്തിലെത്തി തങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ അറിയിക്കാൻ ഏതൊരു ഭക്തനും ആഗ്രഹിക്കും. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും.